നമ്മൾ നടന്നു പോകുന്ന വരമ്പാണേ. അപ്പോൾ ഈ വരമ്പിലെല്ലാം നമുക്ക് ഇച്ചിരി പോച്ച, നമ്മൾ ഈ അറുത്ത് കളഞ്ഞാലേ നമുക്ക് നടക്കാനൊക്കെ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഓണം ആയതുകൊണ്ട് നമ്മളിവിടെ വരമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുവാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അറുത്ത് കളയാനായിട്ട് പോവാണേ. എന്നിട്ട് ഇങ്ങനെ അതാണ് അറുത്ത് കളയാം. ചെത്തിക്കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞ് കുഴഞ്ഞിരിക്കത്തേ ഉള്ളൂ ഇവിടെ. കൂടാണ് നടക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിപ്പം ഓണം ഒരുക്കുമെന്നും പറയാം. നടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ഞങ്ങൾ അറുത്ത് കൊടുക്കും. അപ്പം എല്ലാവരും എന്റെ വീഡിയോയ്ക്ക് കമന്റൊക്കെ നല്ല നല്ല കമന്റ് ഇടുന്നുണ്ട്. അന്നേരം എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയല്ല, നമുക്കണ്ട് ഈ സൈഡ് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് കിടക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ സൈഡ് ഇങ്ങനെ എടുത്ത് പോകണം. നമ്മുടെ വഴിയിലോട്ട് കയറി പോകുന്ന ഭാഗം ഇത് കേട്ടോ, വീട്ടിലോട്ട് കയറി പോകുന്നത്. ഇവിടം വരെ ആയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അവിടം വരെ നമ്മൾ അറുത്തിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ അറുത്ത് കണ്ടോ, ഇവിടം വരെ അറുത്ത് നമ്മൾ സൈഡിൽ തന്നെ ഒതുക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റ.